നമസ്കാരം. നിലവിൽ സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യമാണിപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് റഷ്യയുടെ സഹായത്തോടെ നടത്തിയ മിന്നലാക്രമണത്തിൽ ഇവിടെ ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്ന വാർത്ത പുറത്തുവന്നത്. സിറിയയിലെ അലേപ്പോ നഗരം ജിഹാദി വിമതർ കയ്യേറിയതിനെ തുടർന്നായിരുന്നു ഈ ആക്രമണം. എന്നാൽ ഇപ്പോൾ ഹമാ നഗരത്തിന്റെയും നിയന്ത്രണം വിമതർ പിടിച്ചെടുത്തെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. സിറിയൻ സൈന്യം ഇവിടെ നിന്ന് പിന്മാറിയിട്ടുണ്ട്. സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനാണ് ഹമാ നഗരത്തിന് പുറത്തേക്ക് പിന്മാറിയെന്ന് സിറിയൻ സൈന്യം വ്യക്തമാക്കി. ഹമാ സെൻട്രൽ ജയിലിന്റെ നിയന്ത്രണം നേടിയ വിമതർ തടവുകാരെയും മോചിപ്പിച്ചു. അതേസമയം മധ്യനഗരമായ ഹോംസിലേക്ക് വിമതർ ഉടൻ നീങ്ങുമെന്നാണ് സൂചന. അതിനിടെ എത്രയും വേഗം പൗരന്മാർ രാജ്യം വിടണമെന്ന് സിറിയയിലെ ചൈനീസ് എംബസി മുന്നറിയിപ്പ് നൽകി. നവംബർ ഇരുപത്തിയേഴിനാണ് വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ അലേപ്പോയിൽ വിമത സായുധ ഗ്രൂപ്പുകൾ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ സൈന്യത്തിനെതിരെ ആക്രമണം തുടങ്ങിയത്. അലേപ്പോ നഗരം വിമതർ പിടിച്ചിരുന്നു. വിമതർക്കെതിരെ റഷ്യൻ യുദ്ധവിമാനങ്ങളും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ ആഴ്ചയാണ് സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ അലേപ്പോ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ സേനയെയും സഖ്യസേനയും തകർത്ത് ഒരു അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷം വിമത ഗ്രൂപ്പുകാർ പിടിച്ചെടുത്തത്. ഈ ആക്രമണം അസദിനും ഇറാനിലെയും റഷ്യയിലെയും പിന്തുണക്കാർക്കും കാര്യമായ ആഘാതമേൽക്കുകയും വർഷങ്ങളായി നിശ്ചലമായിരുന്ന ഒരു ആഭ്യന്തര യുദ്ധത്തിന് തുടക്കമിടുകയും ചെയ്യുകയായിരുന്നു. ഹയാത്ത തഹീർ അൽ ഷാം എന്ന വിമത സംഘടനയാണ് കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരമാണ് ഹമ. നഗരത്തിന്റെ നാല് ഭാഗങ്ങളും വളഞ്ഞാണ് വിമതർ ഇവിടെ മുന്നേറ്റം നടത്തുന്നത്. തലസ്ഥാനമായ ഡമാസ്കസ് പോലെ തന്നെ സിറിയയിലെ പ്രധാനപ്പെട്ട നഗരമാണ് ഹമ. ഇന്നലെ രാവിലെ മുതൽ തന്നെ സൈന്യത്തിന് നഗരത്തിന്റെ മേലുള്ള നിയന്ത്രണം നഷ്ടമായിരുന്നു. റഷ്യയുടെയും സിറിയയുടെയും വ്യോമസേന ശക്തമായി തിരിച്ചടിക്കാൻ ശ്രമിച്ചുവെങ്കിലും വിമതരുടെ മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു. രാത്രി മുഴുവൻ വെടിയൊച്ചകളും സ്ഫോടന ശബ്ദങ്ങളും നഗരത്തിൽ മുഴങ്ങിയതായി നഗരവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിമതരും നൂറ്റി പതിനൊന്ന് സാധാരണക്കാരായ പൗരന്മാരും കൊല്ലപ്പെട്ടതായിട്ടാണ് സന്നദ്ധ സംഘടനകൾ പറയുന്നത്. വർഷങ്ങളായി തുടർന്നു വരുന്ന ആഭ്യന്തര കലാപങ്ങളിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി മാറിയ സന്ദർഭത്തിലാണ് ഇപ്പോൾ വിമതർ കൂടി പോരാട്ടത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന ഏറ്റുമുട്ടലുകൾക്കിടയിൽ അലൈപ്പോ നഗരത്തിന്റെ നിയന്ത്രണം സിറിയയിലെ സർക്കാരിന് നഷ്ടമാകുന്നത് ഇതാദ്യമായിട്ടാണ്. കഴിഞ്ഞ ദിവസം വിമത നേതാവായ അബു മുഹമ്മദ് അൽ ജൊലാനി അലെപ്പോ നഗരം സന്ദർശിച്ചിരുന്നു. ഒരു തുറന്ന കാറിൽ ചരിത്ര പ്രാധാന്യമുള്ള മേഖലകളിലൂടെ ഇയാൾ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് സിറിയയിൽ വിമതർ ആക്രമണം ആരംഭിച്ചത്. സിറിയയിലെ അസാദ് സർക്കാരിന് ഹിസ്ബുള്ളയും റഷ്യയുമാണ് ഏറെ നാളായി പിന്തുണ നൽകുന്നത്. സർക്കാരിന്റെ നിയന്ത്രണം കൂടി നഷ്ടമാകുന്ന സാഹചര്യത്തിൽ സിറിയയും നാളെ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ മോഡൽ ഭരണത്തിലേക്ക് പോകുമോ എന്നാണ് സംശയിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.